ഹലോ, ഇതാണ് എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള പാടം കേട്ടോ.
ഞങ്ങളെ വേണ്ടമ്മാ, വേണ്ട.
അന്നൊന്നും കാണില്ല, മുമ്പിൽ വന്ന് നോക്കണ്ട. പിന്നെ ഞാൻ ഇതുവരെ കാണിച്ചിരുന്ന പാടങ്ങളൊക്കെ ഞാനിങ്ങനെ കാൽനടയാത്രയ്ക്ക് പോകുമ്പോഴത്തെ പാടങ്ങളായിരുന്നു. ഇതാണ് എൻ്റെ പരിസരത്തുള്ള പാടം. കണ്ടോ, അവിടെ ഒരു വെള്ളം ടാങ്കുണ്ട്, അതിൻ്റെ അടുത്തൊരു ഷെഡുണ്ട്. അതിലിപ്പോൾ ചെറിയ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്. വൈകുന്നേരം ആയാൽ ഇനി വലിയ പിള്ളേരൊക്കെ വരും, വലിയ ആൾക്കാരൊക്കെ വരും, അവിടെ ഇരിക്കും. അപ്പം ഞങ്ങളൊന്ന് മഴയൊക്കെ തോർന്നപ്പോൾ ഒരു സവാരിക്ക് ഇറങ്ങിയതാട്ടോ. പിന്നുണ്ടല്ലോ, ഇവിടൊക്കെ വെള്ളം നിറഞ്ഞിട്ട് കണ്ടോ, ഒരു ചങ്ങാടം പോലെ ഉണ്ടാക്കി വെച്ചിക്കണ്. കാണുന്നുണ്ടോ? ആ സംഭവത്തിലിരുന്നിട്ട് ഇവിടൊക്കെ നീന്തി നടന്നിന്ന് തോന്നുന്നുണ്ട് ആ പിള്ളേരൊക്കെ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്. എൻ്റെ പേരക്കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഏയ് ഏയ് അടികൂടല്ല. പിന്നെ തോടുണ്ട്, തോടാണ് ഇത്.
ദാ അമ്മ വന്നൊക്കെ കഴിക്കാൻ പാത്തണ്ട വെള്ളം വീണ് പോണ്ട് രണ്ടും.
ഞങ്ങളുടെ പരിസരത്തൊരു തോടാണ്, വെള്ളം പോണുണ്ട്.
താ തിരി താ.